Hello guys, welcome back to my channel guys. Okay, അപ്പോൾ ഗൈസ്, നമ്മുടെ മൈക്കും കാരൊക്കെ കോൾ ചെയ്യുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് അറിയില്ല, നമുക്കൊന്ന് എടുത്ത് നോക്കാം. ആ, എന്താടാ?
ആ ഫ്രാങ്ക്ലിനെ, അതെ, ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ ഒരു വണ്ടി കാലൊക്കെ വന്നിട്ടുണ്ട്.
ഡാ, വണ്ടിയോ? എടാ, ഏതാടാ വണ്ടി?
ആരാ ഒരു പിടിച്ചേച്ച വണ്ടിയാന്ന് കേട്ട MUSTANG തോന്നുന്നു.
ഡാ, മസ്താങ്കോ? ഓക്കെ, ഞാനിപ്പോ വരാം.
ഓക്കെടാ ഫ്രാങ്ക്ലിനെ, ശരി.
സോ ഗൈസ്, നമ്മുടെ മൈക്കിളും കാറിലൊക്കെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അവൻ പറഞ്ഞത് എന്താ വെച്ചാൽ ഒരു MUSTANG കാറിലൊക്കെ അവിടെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വെച്ചതാണ് ഗൈസ് നമ്മൾ കേട്ടത്. അപ്പോൾ ഗൈസ്, നമ്മൾ ആ കാണുന്ന MUSTANG കാറൊക്കെ എന്തായാലും സ്റ്റീൽ ചെയ്യുന്നതായിരിക്കും ഗൈസ്. ഓക്കെ, നിങ്ങൾ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് ലൈക്ക് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ കാറിൽ പോയാൽ എന്തായാലും പറ്റില്ല, നമുക്കൊരു ബൈക്കിൽ പോവാം. ഓക്കെ, അതിനായിട്ട് മുന്നേ നമുക്കൊരു കുളിക്കാര്യങ്ങളൊക്കെ പാസ്സാക്കിയിട്ട് വരാം. ഓക്കെ, നമ്മളത്തെ കുളിങ്കാരൊക്കെ പാസ്സാക്കി നമ്മൾ ഡ്രസ്സൊക്കെ മാറി നമ്മളത്തെ ബൈക്കിൽ പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, ആ പോലീസ് സ്റ്റേഷനിലാണ് ഗൈസ് നമ്മൾ മോഷ്ടിക്കാൻ പോണത് ഗൈസ്. അപ്പോൾ ഇതിനായിട്ട് മുമ്പ് നമുക്ക് വണ്ടി സൈഡിൽ ഇവിടുന്ന് ഒതുക്കിയിട്ടൊന്ന് നടക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഇതിവിടെ ചെറുതായിട്ട് നോക്കാം ഗൈസ്. ഏതാ വണ്ടി എന്നൊന്നും എനിക്കറിയില്ല ഗൈസ്. പോലീസും കാരൻ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഓക്കെ ഗൈസ്, അവിടെ ഒരു പോലീസ് അങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ അതിന്റെ അപ്പുറത്ത് നമുക്ക് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. യോ മോനെ ഗൈസ്, ബ്ലൂ കളർ MUSTANG ദേല്ല അവിടെ ഇരിക്കുന്നത്. നമുക്കിത് എന്തായാലും സ്റ്റീൽ ചെയ്യണം ഗൈസ്. എന്തോ മോഡിഫൈഡ് വണ്ടിയാന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാരണം പറഞ്ഞു പോവാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് എന്താ കാരണം വിളിച്ച് ആലോചിക്കണില്ല ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് ആ വണ്ടി ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു പോവാം. ഓക്കെ, നമ്മൾ നമുക്ക് ആ പോലീസ് അങ്ങളുടെ അടുത്ത് നേരെ പോകുന്നത് നമുക്ക് കാരണമൊക്കെ പറയാം. പോലീസ് അങ്ങളെ, എനിക്ക് ആ കാറൊന്ന് കാണാൻ പറ്റുമോ?
ഏ പറ്റില്ല പറ്റില്ല, ഇതുപോലെ ഒരുത്തൻ വന്നിട്ട് അവിടെ ഒരു ലംബോർഗിനി എടുത്തിട്ട് കൊണ്ടുപോയി. അത് ഇനി നീയാണോ?
ഞാനൊന്നുമല്ല, അത് വേറെ ആളാ.
എന്നാ സ്ഥലം വിട്ടോ ഇവിടുന്ന്.
ഗൈസ്, നമ്മുടെ പോലീസ് കാറിലൊക്കെ ഗൈസ് മാർക്ക് ചെയ്തിട്ടൊക്കെയാണ് ഗൈസ് ഷോക്കായി ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ മൈക്കിളിനൊക്കെ വിളിച്ച് ചോദിക്കാം എന്താ ചെയ്യേണ്ടതെന്നൊക്കെ വിളിച്ച് നോക്കാം. എടാ മൈക്കിളെ, പോലീസുകാരൊക്കെ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചൂടാ.
നീ ഒരു കാര്യം ചെയ്യ്, പോലീസിന്റെ അടുത്ത് പോയിട്ട് ഒന്ന് ഒന്ന് പ്ലീസ് ഒന്ന് കെഞ്ച. നീ പോയിട്ട് കെഞ്ച, ചിലപ്പോ അത് തൊടാൻ, നീ തൊടണ്ട, പക്ഷെ നീ ഒന്ന് നോക്കിയിട്ട് അതിന്റെ സിസ്റ്റം ഒക്കെ നോക്കിയിട്ട് നീ താക്കോൽ അടിച്ച് വേഗം കൊണ്ട് കൊണ്ടുപോവാ.
ഓക്കെ ഗൈസ്, നമുക്ക് മൈക്കിൾ പറഞ്ഞ പോലൊക്കെ ചെയ്യാം. സാറേ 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 പ്ലീസ് സാറേ, എനിക്ക് ആഗ്രഹം കൊണ്ടല്ല സാറേ, എനിക്ക് അത് കാണാൻ ആഗ്രഹം കൊണ്ടാണ്. പ്ലീസ് സാറേ, പ്ലീസ് പ്ലീസ് പ്ലീസ്.
ശരി, തൊടാൻ പാടില്ല, കണ്ടോ.
ഗൈസ്, നമുക്ക് പെർമിഷൻ കാലം കിട്ടിയേക്കാണ് ഗൈസ്. കെഞ്ചിയപ്പോൾ ഗൈസ്, എന്റെ പൊന്നെ ഗൈസ്, ദേ കാണുന്നു ഏതാ കളർ ഗൈസ്. ഈ ലോസ് ആൻജലസിൽ ഇല്ലാത്തൊരു കളറാണ് ഗൈസ്. ഓക്കെ, നമുക്കിത് ലോക്കാണോ നോക്കാം. തൊടാൻ പാടില്ലെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ലോക്കാണോ നോക്കാം. ഓ ഗൈസ്, നമുക്ക് ലോക്കാണ് ഗൈസ്. നമുക്ക് താക്കോല് കണ്ടുപിടിക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വാഷ്റൂം പറഞ്ഞിട്ട് നമുക്ക് കയറി പോവാം. കാരണം ഞാൻ ഒന്ന് വാഷ്റൂമിലേക്ക് പോകട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ വാഷ്റൂമിൽ പോകട്ടെ എന്ന് പറഞ്ഞ ഗൈസ് നമ്മളകത്ത് കയറിയിട്ടുണ്ട് നൈസായിട്ട്. പക്ഷേ ഗൈസ്, ഇവിടെ ഒന്നും നമ്മുടെ താക്കോലും കാണുന്ന കാര്യം കാണുന്നില്ല ഗൈസ്. ഓക്കെ, നമുക്കൊന്ന് മേലേക്കൊന്ന് കയറി വെക്കാം ഗൈസ്. നമുക്ക് താക്കോലൊന്നും ഇവിടെ കാണാനില്ല ഗൈസ്, മേലും കാണുന്നില്ല ഗൈസ്. അപ്പോൾ എവിടെയാവും ഗൈസ്? ഓക്കെ, നമുക്കത് ഒന്നുകൂടി ഒന്ന് അടിയിൽ സെർച്ച് ചെയ്ത് നോക്കാം. ദേ ഗൈസ്, ദേ താക്കോലിരിക്കണം ഗൈസ്, ഒളിപ്പിച്ച് വെച്ചേക്കാണ് ഗൈസ്. സാറും കാരൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് എടുക്കാം. നമുക്ക് സാറിൻ്റെ അടുത്ത് ഒന്നുകൂടി ചോദിക്കാം. സാറേ, ഞാനൊന്ന് ഒന്നുകൂടി കാണട്ടെ.
ലാസ്റ്റ് ആട്ടോ, ഇനി കാണാൻ പറ്റില്ല.
അപ്പോൾ ഗൈസ്, നമുക്ക് രണ്ടാമത്തെ കാണാനൊക്കെയാണ് ഗൈസ് പെർമിഷൻ കാരണം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഈ സമയം നമുക്ക് എന്തായാലും വണ്ടി എടുത്ത് കാച്ചാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടി ഗൈസ്, ഓക്കെ, ഇതാണ് ഗൈസ് ഇതിന് താക്കോൽ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. ഓക്കെ, സൗണ്ട് ഉണ്ട് ഗൈസ്. നമുക്ക് വേഗം പടപ്പിക്കാം ഗൈസ്, വേഗം പടപ്പിക്കാം. ഓക്കെ ഗൈസ്, പോലീസും കാരൊക്കെ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് വേഗം പോകാം ഗൈസ്, വേഗം പോകാം ഗൈസ്. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണാം. ബൈ.